Hi hello, welcome to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഞാൻ മുന്നേ എടുത്തു വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. എൻ്റെ വീട്ടിലാണ്, കടന്നമണ്ണ എൻ്റെ വീട്ടിലുള്ള സമയത്ത് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
Hi hello, good morning. രാവിലെ വെണ്ടക്ക പറിക്കാൻ വേണ്ടിയിട്ട് പോകട്ടോ. ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പം ആസിമോനെ സ്കൂളിലേക്ക് പോവാൻ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വെണ്ടയ്ക്ക പൊരിച്ചു കൊടുക്കാന്ന് വെച്ചിട്ട്. അപ്പം ഉമ്മ പറഞ്ഞു അവിടെ ഉണ്ടോ താഴെ ഉണ്ടോ പോയി നോക്കുക. ഉമ്മാൻ്റെ കൃഷിയാണ് കേട്ടോ അതൊക്കെ. ചേന, എന്താ മഞ്ഞൾ, മഞ്ഞളല്ലേ, മഞ്ഞൾ മഞ്ഞൾ ചേന. അവിടെ കുറച്ച് ചേമ്പുണ്ട്. ഇവിടെ ചീര, പിന്നെന്താ വീണ്ടും മഞ്ഞൾ, പാമ്പുണ്ടാവാം. വെണ്ടക്ക, വെണ്ടയ്ക്കാണ് കേട്ടോ. കുറച്ച് തടിയുള്ള സൈസ് വെണ്ടയ്ക്കാണ് കേട്ടോ. ഇതിവിടെ മുന്നേ ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ അമ്മ ഇതിൻ്റെ വിത്തെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ പാകും. അപ്പോൾ എല്ലാ വർഷവും ഉണ്ടാവലുണ്ട്. മൂത്തിട്ടുണ്ടോയെന്ന് അറിയില്ല, പെട്ടെന്ന് മൂത്ത് പോകും ചിലത്. പിന്നെ അവിടെ കുറച്ച് കപ്പുണ്ട് കേട്ടോ. ഞാൻ ഇതൊന്ന് കാണിക്കാന്ന് വെച്ച്. അപ്പം ആസിക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള വെണ്ടക്ക പറിക്കട്ടെ. കുറേ ഉണ്ട്, ഇതിലേതാ മൂത്തതാവും. ഇത് മൂത്തിട്ടില്ല. കൈ മുറിയോ? ഇതിൻ്റെ തണ്ടിന് ഭയങ്കര ഉറപ്പുണ്ട്. ശരി, പൊരിക്കാൻ ഇത് നല്ലതാട്ടോ. ഇതിനത്ര കൊഴുപ്പില്ല തോന്നുന്നു. അമ്മ പറഞ്ഞു പൊരിക്കാനാണെങ്കിൽ എന്നാൽ താഴെ പോയി പറിച്ചിട്ട് വന്നു തോന്നുന്നു. അങ്ങനെ വന്നതാണ്. എനിക്കും ഇഷ്ടം കേട്ടോ പൊരിക്കാതെ. ഞാനിത് ഇങ്ങനെ പൊരിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിലൊരു മുട്ടയും കൂടെ ഇട്ടിട്ട് ഇങ്ങനെ ചിക്കും. അതൊരു രസമാണ്. കിട്ടുന്നില്ല, കത്തി മൂർച്ചല്ല. ശരി, ഇത് മൂത്തിട്ടുണ്ടോ?
ഒരു കയ്യിൽ ഫോണാണ് കേട്ടോ, ഒറ്റ കയ്യിനെ കൊണ്ടാണ് പറിക്കണത്, അതത്ര പാട്.
മൂന്നെണ്ണം പറിച്ചിട്ടുണ്ട്. ഇത് മതിയാവും, ഇതിന് ഇഷ്ടം പോലെ ഉണ്ടാവും. അതിൽ വഴുതനങ്ങ ഉണ്ട്, അത് പറിച്ചുകൂടെ എന്നില്ലേ ചോദിച്ചു. അപ്പം ഞാൻ അതും കൂടെ പറിക്കാന്ന് വെച്ചിട്ട് പോവാണ്. എവിടെ ഇപ്പോൾ വഴുതനങ്ങ? ഇതാണ് കേട്ടോ വഴുതന. ഒന്നെന്നെ ഉള്ളൂ. അത് പറിക്കാൻ പറഞ്ഞു ഉമ്മ. കാണാണ്ടോ? യെസ്, ഇതും പറിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു വൈറ്റ് കളറിലൊരു മുളകുണ്ട് കേട്ടോ. വലിയ മുളകല്ല, ചീനാപ്പറങ്കിൻ്റെ അതിനെക്കാട്ടിലും കുറച്ച് സൈസുള്ള ഒരു ടൈപ്പ് മുളകാണ്. അത്ര അധികം ഏറ്റമൊന്നുമില്ല കേട്ടോ. ഇത് കപ്പളങ്ങേൻ്റെ മരം. ഇവിടെ ഇത് കൂട്ടാൻ കായാണ് കേട്ടോ.
ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you for watching.